ഞാൻ അധിക ദൂരം സംസാരിക്കുന്നില്ല. ഏതാണ്ട് 21 ദിവസത്തെ ഇടയ്ക്കിടയ്ക്ക് ഉള്ള കിടപ്പും അതിശക്തമായ ബാക്ടീരിയൽ ഇൻഫെക്ഷനുമെല്ലാം കഴിഞ്ഞ് കുറച്ച് ചുമ അവശേഷിക്കെ തന്നെയാണ് ഞാൻ എൻ്റെ ആദ്യത്തെ ദീർഘദൂരയാത്ര നടത്തിയിരിക്കുന്നത്. ഒന്ന്, ഒരു രക്തസാക്ഷിയുടെ മകൻ്റെ വിവാഹത്തിന്. അടുത്തത്, നാടിൻ്റെ യശസ് ഉയർത്തിപ്പിടിച്ച് നാടിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള കളങ്കപ്പെട്ടു പോയേക്കാവുന്ന ഒരു ആത്മാവിനെ സംരക്ഷിച്ചു പിടിച്ച യുദ്ധ പോരാളികൾ ഒരു സ്മാരകം. അതിലേക്കാണ് എൻ്റെ ആദ്യത്തെ ദീർഘ ദൂരയാത്ര ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. എനിക്ക് ആ നടന്നു വരുന്ന വഴിക്ക് മറ്റുള്ളവരും കൂടി നടന്നു വരുന്ന പൊടി എന്നെ ചിലപ്പോൾ ദ്രോഹിച്ചേക്കും. ഈ രാഘവൻ ചേട്ടനൊക്കെ ഒരാഴ്ച കഴിഞ്ഞാൽ ഇപ്പം കെട്ടിപ്പിടിക്കും, സ്നേഹമാണെല്ലാം. പക്ഷെ പാർലമെന്റിലോട്ട് എത്തിയാൽ ഞങ്ങളെ കടിച്ചു കീറാൻ നിൽക്കുന്നവരാണ്. അപ്പൊ പിന്നെ ഞങ്ങൾ കുത്തിമലത്താനും തയ്യാറെടുത്ത് ആരോഗ്യം സംഭരിക്കണം അല്ലേ? ആ ശ്രമത്തിലാണ് ഞാനിപ്പോൾ. അതുകൊണ്ട് ആരോഗ്യം മോശമാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ ദൂരം നടക്കാത്തത്. സത്യത്തിൽ യാത്ര ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ റിപ്പബ്ലിക് ഡേക്കൊന്നും ഡൽഹിയിലേക്ക് പോകുന്നില്ല. 31 മുതൽ പോരാട്ടം തുടങ്ങും ഞങ്ങൾ തങ്ങളിലുള്ള. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പാണ്. അതുകൊണ്ട് ദീർഘദൂരം സംസാരിക്കുന്നുമില്ല. ഒരു